ഏരൂർ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ശ്രദ്ധേയമായി. ഓണാഘോഷത്തോടനുബന്ധിച്ച് കസേരകളി, പാട്ട്, ഡാൻസ്, വടംവലി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ നടത്തി. Oil Palm India Limited Managing Director John Sebastian ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആർഭാട ആർഭാടപൂർവ്വം കേരളത്തിൽ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. ഫാക്ടറിയിലും വളരെ അനുയോജ്യമായ രീതിയിൽ ഇവിടെ ഇത് സംഘടിപ്പിച്ച, ഇതിനായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും ഓണത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. വളരെ സമ്പൽ സമൃദ്ധമായ ഒരു വർഷം ഓയിൽ ഫാമിന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ ആഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
സീനിയർ മാനേജർമാരായ Antony Sebastian, Santhosh Kumar, James P Thomas, Deputy Manager Ajith Kumar, Assistant Manager Praveen, Reji Joseph, Smitha Mohandas, ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ഗിരീഷ് ടി, കലാധരൻ എന്നിവർ നേതൃത്വം നൽകി. ഓയിൽ ഫാം മില്ലിനുള്ളിലെ ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യയും സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.